ദാർസലാമിലെ സോഫിയ ഹോട്ടലിലാണ് ഞാൻ താമസിച്ചത്. രാവിലെ എണീറ്റ് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. ഇവിടെ റോഡ് പണി നടക്കുന്നു. രാവിലെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു ചിത്രമുണ്ട്. അതിനെല്ലാം ഒരുപാട് മാറ്റം വരികയാണ്. ചൈന കമ്പനിയാണ് ഈ റോഡ് പണി ഏറ്റെടുത്തിരിക്കുന്നത്. ആഫ്രിക്കയിലെ ടാൻസാനിയയും മുന്നോട്ട് കുതിക്കുകയാണ്. ഈ കാണുന്ന അടുത്ത് കാണുന്ന ബിൽഡിങ് ഇത് ഗവൺമെൻറ് സൂപ്പർ മാർക്കറ്റാണ്. ഈ സൂപ്പർ മാർക്കറ്റിൽ 4 നിലകളാണുള്ളത്. നല്ല ഹൈടെക് രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ നിലയിൽ പലചരക്ക് കട, രണ്ടാമത്തെ നിലയിൽ പച്ചക്കറികൾ, മൂന്നാമത്തെ നിലയിൽ ഫ്രൂട്ട്സുകൾ, മുകളിലത്തെ നിലയിൽ മറ്റ് പല കച്ചവടങ്ങൾ എന്നുവേണ്ട എല്ലാ രീതിയിലും ഉള്ള കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ വരുന്നത് ഒരു കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ നിന്ന് രാവിലെ ശേഖരിച്ചുകൊണ്ട് ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്ന കാഴ്ചയാണ്. ഇവരുടെ വിപണി ഇവിടെയാണ്. ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു മാർക്കറ്റിൽ കൊടുത്തു പോവുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാം, രാവിലത്തെ മഴയിൽ റോഡ് പണി നടക്കാത്ത സാഹചര്യമാണ്. അപ്പോൾ മൺകോരി കൊണ്ട് വെള്ളം തേവിക്കളയുന്ന ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. അങ്ങനെ റോഡ് പണിക്ക് ഏർപ്പെട്ടിരുന്ന അവരുടെ ആൾക്കാർ തന്നെ, ഈ ആഫ്രിക്കൻ വംശജർ തന്നെയാണ് ഈ ഒരു സഹായം ചെയ്തു കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സൈക്കിൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുവാൻ സഹായിക്കുകയാണ്. അങ്ങനെയാണ് അവരുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ. നമ്മുടെ നാട്ടിലും ഇതുപോലൊക്കെ തന്നെയാണ്. ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ അവരെ സഹായിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യൻ്റെയും കടമയാണ്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ആ സൈക്കിൾ മറു സൈഡിലേക്ക് എത്തിക്കുകയും ചെയ്ത്. ഒരു സൈക്കിളിൽ വരുന്ന ലോഡുകളാണ് ഈ കാണുന്നത്. കൃഷിയാണ് ഇവർക്ക് ഏറ്റവും മുഖ്യം. അതേ റോഡിലൂടെ തന്നെ കടന്നു പോകുന്ന കാറുകൾ കാണാം, തിരിച്ച് ഇറങ്ങി വരുന്ന കാറുകൾ കാണാം. ഇതെല്ലാം ഈ സോഫിയ ഹോട്ടലിലേക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ഗവൺമെൻറ് മാർക്കറ്റിലേക്കുമാണ് വരുന്നത്. ടാൻസാനിയയിലെ ബസ്സുകളാണ് ഈ കാണുന്നത്. ചെറിയ മിനി ബസ്സുകളാണ്. ഇതിലാണ് യാത്രക്കാരെ കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്നത്. ഈ ഒരു ഈ ഒരു ബസ് വേക്ക് ഒരു പേരുണ്ട്, ബ്ലൂ ബസ് വേ എന്നാണ്. അതിൻ്റെ കഥ പിന്നെ അടുത്തൊരു പാർട്ടിൽ പറയാം. സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ കൊടുത്തിട്ട് തിരിച്ചു പോകുന്ന ചെറിയ ബൈക്ക് ടാക്സികൾ. ഇവിടുത്തെ എല്ലാ ലോഡ്ജുകളിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർ തന്നെ തരും. അത് കൂടുതലും ബ്രെഡും ജാമും ബട്ടറുമാണ്. അതുപോലെ കെറ്റിലിൽ എപ്പോഴും വെള്ളം നിറച്ച് ചൂടാക്കി വയ്ക്കും. നമുക്ക് കോഫി വേണമെങ്കിൽ കോഫി, ചായ വേണമെങ്കിൽ ചായ, ബ്ലാക്ക് ടീ വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ടീ ഒക്കെയാണ് നമുക്ക് കുടിക്കാം. ആഫ്രിക്കൻ കഫേയുടെ ഒരു കോഫിയാണ് ഞാൻ രാവിലെ എടുത്തത്. അത് നല്ല ഫ്ലേവറാണ്, നല്ല വലിയ ഗ്ലാസ്സാണ്. അതിൻ്റെ ഒരു കവറ് പൊട്ടിച്ച് അതിലിട്ടിട്ട് ആ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ കറക്റ്റ് കടുപ്പം കിട്ടും. അതെടുക്കുക. പഞ്ചസാര വേറെ ഒരു ടിന്നിൽ വെച്ചിട്ടുണ്ട്. അത് എല്ലാ ഡൈനിങ് ഹാളിലും വെച്ചിട്ടുണ്ട്, ഡൈനിങ് ടേബിളിലും വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുക. ഈ ബ്രെഡും ഇത് തീരുന്നതനുസരിച്ച് അവർ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യും. നമ്മൾ കഴിച്ചിട്ട് പാത്രം അവിടെ വെച്ചിരുന്നാൽ അതിൽ അവരെടുത്ത് കൊണ്ട് പോകും. ഞാൻ ബ്രെഡും ജാമും തേച്ചു, ബട്ടർ തേച്ചും നമുക്ക് കഴിക്കാം. അതൊരു പ്രത്യേകതയാണ്. എല്ലാ ഈ ഒരു ലോഡ്ജുകളിലും ഇങ്ങനെയാണ്. ചില ലോഡ്ജുകളിലൊക്കെ രാവിലെ കൊടുക്കുന്നത് ചപ്പാത്തിയാണ്. ആ ചപ്പാത്തിയും ഇതെല്ലാം കൂടെ നമുക്ക് കഴിക്കാം. ഇവിടുത്തെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുള്ള പഞ്ചസാരയല്ല. ഇത് 4 സ്പൂൺ ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്രയും ഒരു മധുരം നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ നാട്ടിലെ ആ വെളുത്ത പഞ്ചസാരയല്ല ഈ കാണുന്നത്. അതുകൊണ്ട് അവിടെ രോഗങ്ങളും കുറവാണ്. വേറെ ഒരു രാജ്യത്ത് പോയി രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അതൊരു പ്രത്യേക ഒരു അനുഭവമാണല്ലേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ കൂടെയുള്ള ബിസിനസ്മാന് ഒരു കട കണ്ടെത്തണം, അദ്ദേഹത്തിൻ്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടി. അപ്പോൾ അതിനു വേണ്ടി പോകണം. അതിന് രാവിലെ ഒരുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കാറുമായിട്ട് രാവിലെ വരും, അതിൽ യാത്ര ചെയ്യണം. അങ്ങനെ കാപ്പി കുടിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കാറ് വന്നു. അതിൽ കയറി ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഈ പോകുന്ന സൈഡിലെല്ലാം മാർക്കറ്റുകളാണ്, വലിയ വലിയ മാർക്കറ്റുകളാണ്. അവ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാം. കച്ചവടക്കാർ വഴിനീളെ കൊണ്ടുവച്ച് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം.
അങ്ങനെ വാഹനം വലിയ സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇരു സൈഡിലും ഒരുപാട് കച്ചവടക്കാർ രാവിലെ തന്നെ നിരന്നിരിക്കുകയാണ്. ഷർട്ടും പാൻറ്റും അതുപോലെ തന്നെ ബാഗുകളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ. അതുകൊണ്ട് മുട്ട കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വന്നത്. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം മാർക്കറ്റുകളാണ്. ആ മാർക്കറ്റുകളിലൊക്കെ ഭയങ്കര തിരക്കാണ്, രാവിലെ മുതലേ തിരക്കുകളാണ്. കാരണമുണ്ട്, ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇവിടെ വന്നാണ് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെ നല്ല തിരക്കുള്ള ഒരു മാർക്കറ്റാണ്. എല്ലാ സാധനവും A to Z സാധനങ്ങൾ ഇവിടെ കിട്ടും. എല്ലാ സെക്കൻഡ് സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ ഫ്രൂട്ട്സുകളുണ്ട്, അവക്കോടയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കച്ചവടം ചെയ്യുന്നത്. പിന്നെ പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലുണ്ട്. ബൈക്ക് ടാക്സികളുണ്ട്, ബൈക്ക് ലോറികളുണ്ട്. ഇതൊരു പച്ചക്കറി മാർക്കറ്റാണ്. കോളിഫ്ലവറും സവാളയും അങ്ങനെ വേണ്ട ക്യാരറ്റും ഒക്കെ കൊണ്ട് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. എന്തായാലും ആ ഒരു മാർക്കറ്റിലെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങളെ ഷോപ്പ് കാണിക്കാൻ കൊണ്ടുപോയ ഒരു ബ്രോക്കറാണ്. അദ്ദേഹമാണ് ഈ മതിലിൽ പിടിച്ച് കയറി ഈ ഒരു പുളിഞ്ചിക്ക ഞങ്ങൾക്ക് പറിച്ചു തരുന്നത്. നമ്മുടെ നാട്ടിലെ പുളിഞ്ചിക്ക എന്ന് പറയും, ഇവരുടെ നാട്ടിലെ എമ്മും കൂടെ ചേർത്ത് മിറിഞ്ചി എന്നാണ് പറയുന്നത്, മിറിഞ്ചി. അദ്ദേഹം അത് ഒരെണ്ണം കഴിച്ചിട്ട് ഇപ്പം പറിച്ചു തന്നത് കറിവേപ്പിലയാണ്. ഈ കറിവേപ്പിലയൊക്കെ അദ്ദേഹം ഞങ്ങൾക്ക് പറിച്ചു തന്നു. അത് ഭയങ്കര സന്തോഷം. അയാൾ ആ മതിലിന്റെ പുറത്തൊക്കെ വാങ്ങി പിടിച്ച് കയറി പിന്നെ ഒരു കവർ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ പുളിഞ്ചിക്ക ഞങ്ങൾക്ക് പറിച്ചു തന്നു. മിറിഞ്ചി. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പം മിറിഞ്ചി എന്നാണ് അതിന് പറയുന്നത്. എന്തായാലും കൊള്ളാം. ഇവർ എന്ത് സംസാരത്തിലാണെങ്കിലും ആദ്യം എം ആണ് ചേർക്കുന്നത്. എം കൂടുതൽ ഇവർ ചേർക്കും. അങ്ങനെ പുളിഞ്ചിക്കയൊക്കെ പറിച്ചു തന്നു. ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയി കറങ്ങി. അദ്ദേഹം ഇവിടെ ഒക്കെ സ്ഥലങ്ങളിൽ, അതായത് ഈ ഉടുവഴികളിലെല്ലാം ഞങ്ങളെ കൊണ്ടുപോയി. എല്ലായിടത്തും കൊണ്ടുവന്ന് അവിടെ ഫ്രെയിമുണ്ട്, ഇവിടെ ഫ്രെയിമുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു കടയുടെ ഷട്ടറിന് നമ്മൾ പറയുന്നത് ആ ഒരു ഷട്ടർ എന്നാണ് പറയുന്നത്, ഇവർ ഫ്രെയിം എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ ഒരുപാട് വഴികളിലൂടെ ഞങ്ങളെ യാത്ര ചെയ്തിച്ച് കൊണ്ടുപോവുകയാണ് ഇദ്ദേഹം. അവിടെ ഒരു ഫ്രെയിമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ അവിടെ പോവും. അവിടെ പോയി അത് കാണുമ്പോൾ നമുക്ക് സൗകര്യം കാണത്തില്ല. അവർക്കിതൊക്കെ വലിയ സംഭവങ്ങളായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ സൗകര്യം അനുസരിച്ച് ഫ്രെയിം കിട്ടത്തില്ലല്ലോ. നമുക്ക് നമ്മുടെ നാട്ടിലെ ബ്രോക്കർമാരുടെ സ്വഭാവം അറിയാലോ, അതുപോലെ തന്നെയാണ് ഇവിടെ. രാജ്യം മാറ്റമുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, ഈ കാണുന്നത് ബ്ലൂ ബസ് വേ തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറയാം. ഇത് ഇവിടുത്തെ ഒരു നമ്മുടെ നാട്ടിലെ മെട്രോ എന്ന് പറയുന്നത് പോലെ ഇവിടെ റോഡിലൂടെയുള്ള ഒരു ബസ് വേ ആണിത്. ഇതിന് ഒരു ബ്ലൂ ബസ്സുണ്ട്, അത് മാത്രമാണ് ഈ ഒരു റോഡിലൂടെ പോകാൻ അനുമതിയുള്ളൂ. ഇതിൻ്റെയൊക്കെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ കഴിയുമ്പോഴത്തേന് പിന്നെ ഇതുവഴി മറ്റു ബസ്സുകൾക്കൊന്നും പോകാനുള്ള അനുമതിയില്ല. അത് ഈ പോകുന്ന ബ്ലൂ ബസ്സാണ്.
അതായത് മെട്രോയിൽ കയറുന്നത് പോലെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ആ ബസ്സിൽ ഏത് സ്ഥലത്ത് ഇറങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാം. പിന്നെ റോഡ് നീളെ ഇതേപോലെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ഇതാണ്ട് ബാഗ് കച്ചവടം കണ്ടില്ലേ, ഒരുപാട് ബാഗുകളാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഒരുപാട് കച്ചവടങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ചന്തകൾ കാണുന്നത് നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഏരിയയിൽ മാത്രം ഒതുങ്ങുന്നതാണ്. ഇത് ഇവരുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ കിലോമീറ്ററുകളോളം ഇങ്ങനെ കിടക്കുകയാണ്, വ്യാപിച്ച് കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനുള്ളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിറങ്ങാൻ ഭയങ്കര പാടാണ്. ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാരുമായിട്ട് നമ്മൾക്ക് പോയെങ്കിൽ മാത്രമേ ഈ മാർക്കറ്റുകളെല്ലാം കാണാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഓരോ സ്ഥലങ്ങളും ഞങ്ങളെ പരിചയപ്പെടുത്തി അദ്ദേഹം കൊണ്ടുപോവുകയാണ്. ഇപ്പൊ അടുത്ത ഒരു ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. ആ ഫ്ലാറ്റിലും പോയി അവിടെയും ചെന്ന് കണ്ടു. കണ്ട് ഈ പോകുന്നതെല്ലാം ബ്ലൂ ബസ്സാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ടിക്കറ്റ് എടുത്ത് ഇതിന് മണ്ട കയറിയിട്ട് ആ ബസ്സിനകത്തോട്ട് നമുക്ക് ബസ് കൊണ്ടുവന്ന് കറക്റ്റ് സൈഡിൽ നിർത്തും. ഓരോ സ്ഥലത്ത് പോകേണ്ട ആൾക്കാർക്ക് അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ആ ഡോറിന്റെ സ്ഥലത്ത് കൊണ്ടുവന്ന് ബസ് നിർത്തും. അപ്പോൾ നമ്മൾ അതിനകത്ത് കയറുക, അതിനകത്ത് യാത്ര ചെയ്യുക. ഈ ബസ് മറ്റൊരു ഇതിന് എതിർ ദിശയിൽ വേറെ വണ്ടി വന്ന് ആ ആക്സിഡന്റ് പറ്റിയാൽ പോലും ഈ ബസ്സിന് കേസില്ല, എതിരെ ചെന്ന് ഇടിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേസ്. പിന്നെ ഈ കാണുന്നത് ഒരു കമ്മ്യൂണിറ്റി കിച്ചണാണ് അവിടുത്തെ. ഇത് ഒരുപാട് കിച്ചണുകളുണ്ട്. ഈ കിച്ചണിലെല്ലാം ചിക്കനും അതുപോലുള്ള മറ്റ് ആഹാര സാധനങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത് ഈ നാട്ടിലെ ജോലിക്കാർക്കൊക്കെ ആണ് ഇത് ഉപകരിക്കുന്നത്. ഈ കാണുന്നത് ഒരു സ്പീക്കർ വിൽക്കുന്ന ഒരു ചേട്ടനാണ്.
Bluetooth speaker.
ഇതൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഒരു കാറിന്റെ ആ ഷേപ്പിലുള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇവിടെ ഇങ്ങനെയുള്ള ബ്ലൂടൂത്ത് സ്പീക്കറിനൊക്കെ ഭയങ്കര മാർക്കറ്റാണ്. പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ് ഇവർ. ലിവിയ സ്ട്രീറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ലിവിയ സ്ട്രീറ്റിലെ ആണ് ഈ ഒരു ബസ് വേ ഉണ്ട്. ഞങ്ങൾ സ്ഥിരം ഇവിടൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. അതിനെ പ്രത്യേകത എനിക്ക് തോന്നിയത് ദാണ്ട് ഇവിടെ കണ്ടോ, ബൈക്ക് ടാക്സി കാണാം.
സ്ട്രീറ്റിലാണ് ടാൻസാനിയയിലെ.
ബൈക്ക് ടാക്സിയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച
ഇത് വലിയ ചെലവില്ല.
കാണുന്നത്
നമുക്ക് വന്നിറങ്ങിയിട്ട് ബൈക്സിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഈ ടാക്സിയിൽ കയറി നമുക്ക് യാത്ര ചെയ്യാം.
ട്രാൻസ്പോർട്ട് സർവീസാണ്. ഇവിടെ ബൈക്കിൽ സർവീസ് ഉണ്ട്.
അതുപോലെ തന്നെ കാർ ടാക്സി ഉണ്ട്. ദാണ്ട് ഈ വെള്ള നമ്പർ പ്ലേറ്റ് കണ്ടില്ലേ, ഇത് കാർ ടാക്സിയാണ്.
അതുപോലെ തന്നെ
നമ്മുടെ നാട്ടിലെ വെള്ള നമ്പർ പ്ലേറ്റ് എന്ന് പറയുന്നത് പ്രൈവറ്റ് വാഹനവും മഞ്ഞ ടാക്സിയുമാണ്. ഇത് മഞ്ഞ നമ്പർ പ്ലേറ്റ് ഉള്ളത് പ്രൈവറ്റും വെള്ള നമ്പർ പ്ലേറ്റ് ഉള്ളത് ടാക്സിയുമാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ, വ്യത്യസ്തമായ അനുഭവങ്ങളും ഒക്കെയാണ് ഈ ഒരു യാത്രയിൽ എനിക്ക് കിട്ടുന്നത്. അങ്ങനെ രാവിലെ മുതൽ കറങ്ങക്കമാണ്.
അങ്ങനെ ഫ്രെയിമുകളൊക്കെ ഞങ്ങൾ പലത് കണ്ട് ആ ഫ്രെയിമുകളൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇനി അടുത്ത ദിവസത്തേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം 3000 ഷില്ലിങ്ങും വാങ്ങിച്ച് അദ്ദേഹം പോയി. ഞങ്ങളും തിരിച്ച് റൂമിലേക്ക് വരികയാണ്. ഇനി റൂമിലേക്ക് വന്നതിന് ശേഷം ഇനി അടുത്ത എന്തെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്യണം.
ബ്ലൂ ട്രാൻസ്പോർട്ട് സർവീസാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാം.